ഭവന പദ്ധതികളിലെ വൈവിധ്യങ്ങളും സന്ദർശകരുടെ തിരക്കും മാത്രമല്ല കേരള പ്രോപ്പർട്ടി എക്സ്പോയെ വേറിട്ടതാക്കിയത്. പ്രവാസികളുടെ ഭവന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഭവന വായ്പ സൗകര്യങ്ങളൊരുക്കി. മാത്രമല്ല, ഒരു കെട്ടിടത്തെ വീടാക്കി മാറ്റുന്ന സ്നേഹത്തിന്റെയും കരുതലിന്റെയും പാഠങ്ങളും പങ്കുവച്ചു. സമ്പത്ത് കൂട്ടിവെച്ച് മുഴുവൻ പണവും ഒരുമിച്ച് നൽകി വീട് വാങ്ങാൻ കെൽപ്പുള്ളവരല്ല ബഹുഭൂരിപക്ഷം പ്രവാസികൾ. വീടെന്ന സ്വപ്നത്തിലേക്ക് ബാങ്ക് വായ്പയുടെ കൈത്താങ്ങോടെ നടന്നടുക്കേണ്ടവർ. ഇത് മനസ്സിലാക്കി കേരളത്തിൽ നിന്നുമുള്ള വിവിധ ബാങ്കുകളുടെ സാന്നിധ്യം പ്രോപ്പർട്ടി എക്സ്പോയിൽ Mathrubhumi ഉറപ്പാക്കി. ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷിക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ചുള്ള വായ്പാ സാധ്യതകൾ ബാങ്കുകൾ പങ്കുവച്ചു.
Canara Bank is having an office here, so we thought to participate here so that people come to know about us and of course we can help them getting their dream home. So that is our purpose to be here.
മാതൃഭാഷാ പഠനം, വൈജ്ഞാനിക സമൂഹം, നൈപുണ്യ വികസനം തുടങ്ങിയവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും പഠനത്തിനും പ്രോപ്പർട്ടി എക്സ്പോ വേദിയായി. കെ ഡിസ്ക്, മലയാളം മിഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ബിസിനസ് കോൺക്ലേവിൽ മുൻ ധനമന്ത്രി TM Thomas ഐസക്കാണ് സന്ദർശകരുമായി സംവദിച്ചത്. നവകേരള നിർമ്മാണത്തിൽ പ്രവാസികൾക്ക് എങ്ങനെയെല്ലാം പങ്കാളികളാകാമെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
അടുത്തൊരു വർഷം ഏതൊക്കെ തരം തൊഴിലുകളാ നിങ്ങളുടെ അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ അത് മുൻകണ്ടുകൊണ്ട് ഞങ്ങൾക്ക് സ്കില്ല് ചെയ്യാം, ഓറിയന്റേഷൻ കൊടുക്കാം, എംപ്ലോയ് ചെയ്യാം. ഇതാ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംരംഭകരുമായിട്ട്.
കെ ഡിസ്ക് വിഭാവനം ചെയ്യുന്ന ജോബ് റെഡി കേരള എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ കോളേജുകളും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും കൈകോർക്കണമെന്നും തോമസ് ഐസക് ഓർമ്മിപ്പിച്ചു. ഗൾഫിൽ നിന്നും തിരിച്ചു പോകുന്ന പ്രവാസികളുടെ ഭാവി ജീവിതം എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന ചർച്ചയും സെമിനാറിലുണ്ടായി. ഇതിനുള്ള മുൻ ധനമന്ത്രിയുടെ നിർദ്ദേശം ഇങ്ങനെ.
സംരംഭകരാനായിട്ട് അവിടെ വന്നിട്ടല്ല ആലോചിക്കണ്ടേ. അതാ ലോക കേരള സഭ അടുത്തവണ ചർച്ച ചെയ്യാൻ പോകുന്നത്. വരുന്നതിനെ ഒരു വർഷം മുമ്പ് ഇവിടെ ആലോചിച്ചു തുടങ്ങണം, എന്ത് പ്രൊജക്റ്റാ നമ്മുടേത്, അതിന് ഇവിടെ നമുക്ക് വല്ല സാങ്കേതിക വിദ്യ കൊണ്ടുപോകാൻ പറ്റുമോ, നമുക്കിവിടെ ഒരു മാർക്കറ്റ് അതിന്റെ കിട്ടുമോ, അതിന് ലോൺ ഇപ്പോഴേ തരപ്പെടുത്താൻ തുടങ്ങുമോ? ഒരു വർഷം മുമ്പ് രണ്ടു തിരിച്ചു വരുന്ന ഡേറ്റ് ഒരു യുദ്ധം വന്നിട്ട് തിരിച്ചു പോകുന്നതല്ലല്ലോ, നമുക്കറിയാലോ.
കെ ഡിസ്കിന്റെ പ്രവർത്തന സാധ്യതകളെക്കുറിച്ച് ഡോക്ടർ സരിൻ വിശദീകരിച്ചു. UAE Malayalam mission coordinator KL Gopi, Sharjah chapter convener Sreekumari Antony തുടങ്ങിയവർ സംസാരിച്ച ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഒരു വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടാകേണ്ട ബന്ധങ്ങളുടെ ഊഷ്മളതയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കും 2 ദിവസത്തെ പ്രോപ്പർട്ടി എക്സ്പോ വേദിയൊരുക്കി. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സിജി രവീന്ദ്രനാണ് വീടിന്റെ സൗന്ദര്യം ബന്ധങ്ങളിലാണെന്ന് ഓർമ്മപ്പെടുത്തിയത്.
നമ്മൾ ആകെ ചിന്തിക്കുന്നത് എന്തുവാ?
എനിക്കൊരു വീട് വേണം, അയ്യോ വീടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊരു സ്ട്രെസ് ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എടുക്കുന്ന എഫേർട്ട് ഭയങ്കര കൂടുതലായിരിക്കും. ആ ഹാർഡ് വർക്കിനെ കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുക, എങ്ങനെ ഒരു വീടാക്കണം. പക്ഷേ ആ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ലോണും കടങ്ങളും ബുദ്ധിമുട്ടുകളും തീർക്കുന്നതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങളും അവർ മിസ്സാക്കും. ആ മിസ്സാക്കുന്ന മോസ്റ്റ്ലി അവരുടെ ഒരു പേഴ്സണൽ ലൈഫിലുള്ള ഒരു ഹാപ്പിനെസ്സും പ്രൊഫഷണൽ ലൈഫിലുള്ള ഒരു ഗ്രോത്തിന് ഒരു പുതിയ കാര്യങ്ങൾ പഠിക്കാതിരിക്കുക, അങ്ങനെയുള്ള. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി എനിക്ക് തോന്നുന്നത് ഹെൽത്താണ്. കാരണം ഹെൽത്തിനെ കുറിച്ച് ആരും ബോധേഡല്ല. എങ്ങനെയൊക്കെയോ ഓരോ ദിവസവും പോകുന്നു, ജീവിക്കുന്നു എന്നല്ലാതെ അവരവർക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അപ്പൊ ഇന്നത്തെ ടെക്നിക്കും ഇന്നത്തെ ക്ലാസ്സസിലും ഞാൻ സംസാരിക്കാൻ നോക്കിയതും അതായിരുന്നു. ഈ മൂന്ന് ഏരിയാസും നിങ്ങൾ എങ്ങനെ ബാലൻസ് ചെയ്യുമ്പോഴാണ് ആ ഹോം ഹോം ആവുന്നത്.
ഇങ്ങനെ ഒരു ഇവൻറ്റ് തീർച്ചയായും നമ്മളുടെ പ്രവാസികൾക്ക് വളരെ പ്രയോജനം ഉണ്ടാകുന്ന കാര്യമാണ്. മാത്രമല്ല, നമുക്ക് നാട്ടിലൊരു വീട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് തീർച്ചയായിട്ടും ഇവർ നല്ല രീതിയിൽ അത് പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ എല്ലാവർക്കും പ്രയോജനപ്രദം ആവും എന്ന് വിചാരിക്കുന്നു.
കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും വീടെന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പോരാഞ്ഞിട്ട് ഫൈനാൻസ് ഓപ്ഷൻസ്, ഈ കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഓരോരുത്തർക്കും സൂട്ട് ചെയ്ത ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള എല്ലാ നഗരങ്ങളിലും, കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും, പ്രിസ്യൂമബ്ലി എനിക്ക് തോന്നുന്നു കർണാടകയിലും ഉണ്ടെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു, ചെന്നൈയിലൊക്കെ.
വീട് നമുക്ക് സന്തോഷവും സമാധാനവും തരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ചില ടോക്കുകളും സൈക്കോളജിസ്റ്റ് ഒക്കെ പങ്കെടുക്കുന്ന ഒരു ടോക്കും അതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വീട് മാത്രം പോരാ, ആ വീട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മളെ കുട്ടികളും നമ്മളെ കുടുംബവുമായി ജീവിക്കുമ്പോൾ അതിലുണ്ടാകുന്ന സന്തോഷം നമുക്ക് എങ്ങനെ ആ സന്തോഷം ഉണ്ടാക്കാം എന്ന് പറ്റുന്ന വിധത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു ഇതും കൂടി, ഇത്തരത്തിലുള്ള ടോക്കും കൂടി വെച്ചത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രുചിമേളങ്ങളുടെ വേദി കൂടിയായിരുന്നു Kerala Property Expo. മികച്ച ഭവന പദ്ധതികൾക്കൊപ്പം കേരളീയ വിഭവങ്ങൾ കൂടി മേളയിലെത്തിയവർ രുചിച്ചറിഞ്ഞു. ഗൾഫിലെ മലയാളികളുടെ പ്രിയപ്പെട്ട കോഴിക്കോട് സ്റ്റാറിൻ്റെതായിരുന്നു രുചി വൈവിധ്യങ്ങൾ. വീടും വിഭവങ്ങളും ചേർന്നപ്പോൾ സന്ദർശകരുടെ മനസ്സും വയറും നിറഞ്ഞു. തനി നാടൻ വിഭവങ്ങളും പുതിയ പരീക്ഷണങ്ങളും നിറഞ്ഞതായിരുന്നു കോഴിക്കോട് സ്റ്റാറിന്റെ 5 സ്റ്റാർ വിഭവങ്ങൾ.
മനസ്സറിഞ്ഞുള്ള ആളുകൾക്കുള്ള ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ വന്ന ആളുകളൊക്കെ നല്ല അഭിപ്രായമായിരുന്നു ഞങ്ങളോട്. ഇങ്ങനെ ഒരു പരിപാടിക്ക് നിങ്ങൾ വന്ന് കോഴിക്കോട് സ്റ്റാറിൻ്റെ ഒരു സ്റ്റാൾ ഇവിടെ കണ്ടപ്പം എല്ലാവരും ഇവിടെ വന്ന ഈ പ്രോപ്പർട്ടിയുടെ ആളുകളൊക്കെ തന്നെ നമ്മളോട് പറയായിരുന്നു, നല്ല ഭക്ഷണമാണ്, ഞങ്ങളൊക്കെ നിങ്ങളെ റെസ്റ്റോറൻറ്റുകളിൽ വരാറുണ്ട്. പുതിയ ബ്രാഞ്ചുകൾ ഇപ്പം ഞങ്ങൾ 4 എണ്ണം ഓപ്പൺ ആകാൻ പോവാണ്. അബുദാബി, അതുപോലെ Sharjah, ദമാമ്, അതുപോലെ എയർപോർട്ടിൻ്റെ അടുത്ത് ദുബായ്. അപ്പോൾ അതിലൊക്കെ ഇനിയും ഒരുപാട് ഇതുപോലുള്ള എക്സ്പോയിലൊക്കെ ഞങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
കോഴിക്കോട് സ്റ്റാർ പ്രതിനിധികളായ തമീം അബൂബക്കർ, ഷഫീർ ഉസ്മാൻ, സ്വാഹിൽ വയലിൽ, ഷഹീദ് മൂസ, മുഹമ്മദ് ആഷിഖ്, അബ്ദുള്ള കോയ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫുഡ് പാർട്ട്ണർക്കുള്ള മൊമന്റോ കോഴിക്കോട് സ്റ്റാർ പ്രതിനിധികൾ അറബ് നടൻ അബ്ദുള്ള ജഫാലിയിൽ നിന്നും ഏറ്റുവാങ്ങി.
പ്രവാസികളുടെ ഭവന സ്വപ്നം പൂർത്തീകരിക്കാനുള്ള മേളയുടെ തുടർച്ച ഇനി കേരളത്തിലാണ്. വീടും ഫ്ളാറ്റും വില്ലകളും സ്വന്തമാക്കാൻ സന്ദർശകരിൽ പലരും ഉടൻ നാട്ടിലേക്ക് പറക്കും. ഇത്തവണ മേളയ്ക്കെത്താൻ കഴിയാത്തവർ അടുത്ത സീസണിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലും.